നീ ഇനി എപ്പോഴാ പോണ്?
ഞാനിപ്പോ ഒരാഴ്ചയും കൂടെ ഉണ്ട്.
ആ ആ ചേച്ചി എങ്ങോട്ടാ?
ആ, സ്കൂളിലോട്ടാ മോളെ വിളിക്കാൻ.
സ്കൂൾ തുറന്നല്ലേ?
ആ ശരി.
ശരി.
ശരി ശരി.
പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വേറെന്തോ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ടേ വേറെന്തോ പരിപാടിക്ക് പോയതാ.
വേറെന്ത് പരിപാടി?
തുടങ്ങിയ ഒന്നുമില്ലെങ്കിലും പുരുഷേട്ടന്റെ ഭാര്യയല്ലടാ അത്.
അതുകൊണ്ട് തന്നെ ഞാൻ പറയണത്, നമ്മളെ പുരുഷേട്ടൻ അതിർത്തി കടന്ന് വെടികൊണ്ട് മരിച്ചിട്ട് രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ.
എന്ത്? അതുകൊണ്ട്
അതിൻ്റെ എന്തെങ്കിലും വിഷമം മുഖത്തുണ്ടോ? ഉണ്ടോ?
അവർക്ക് വിഷമമില്ല നിന്നോടാരാ പറഞ്ഞേ?
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പറയിപ്പിക്കാനായിട്ട് നടക്കുമോ? ഏ എടാ, പെണ്ണുങ്ങളായാലേ കുറച്ച് ആത്മാർത്ഥത വേണം. പറഞ്ഞിട്ട് എന്താ കാര്യം? പോയപ്പോൾ ആർക്ക് പോയി? രാജ്യത്തിനൊരു പട്ടാളക്കാരൻ പോയി, ആർക്കെന്ത് വിഷമം?
നിനക്ക് പുരുഷന്റെ കാര്യത്തിൽ ഇത്രയും വിഷമം ഉണ്ടായിരുന്നല്ലേ?
പുള്ളി ആളിച്ചിരി ടഫായിരുന്നെങ്കിലും നല്ല മനുഷ്യനായിരുന്നു.
എടാ എടാ,
എന്താണ്?
ഈ മരിച്ചുവരെ പറ്റി കുറ്റം പറയാൻ പാടില്ല എന്നാണ്. പക്ഷെ എനിക്കിത് പറഞ്ഞിട്ടില്ലെങ്കിലേ എന്തോ പോലാവും.
എന്ത്?
എന്ത്
നമ്മളെ പുരുഷേട്ടനെ അതിർത്തി കടന്ന് വെടിവെച്ചതിനേക്കാൾ കൂടുതൽ നാട്ടിൽ ലീവിന് വന്ന് വെടിവെച്ചിട്ടുണ്ട്.
ഓ
എടാ,
എന്താണ്?
നമ്മളെ പുരുഷേട്ടൻ വെടിവെച്ച് തെറിപ്പിച്ച കഥകളൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
ഉം ഉം.
വാ പറഞ്ഞുതരാം, വാ. നല്ലത് പറയുക, നല്ല മനുഷ്യനായി ജീവിക്കുക, അതൊക്കെ അത്ര പാടില്ല പരിപാടി.
നിനക്കത് കുറച്ച് പാടായിരിക്കും.
എടാ, ഈ ശോഭേച്ചിൻ്റെ കാര്യത്തിൽ ചിലതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത്?
നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, നല്ല മനുഷ്യരായി ജീവിക്കുക, ഇതൊക്കെ അത്ര പാടുള്ള കാര്യമാണോ ശോഭേച്ചി?
രാഹുലിനിപ്പ എന്താ വേണ്ടേ?
ചേച്ചിയുടെ സന്തോഷം.
ഓ, എന്റെ സന്തോഷത്തിന് കുഴപ്പമൊന്നുമില്ല.
അതങ്ങനെയല്ല ശോഭേച്ചി, ഇപ്പൊ പുരുഷേട്ടൻ മരിച്ചിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അതൊന്നും ചിന്തിക്കാതെ എന്തൊക്കെ അപവാദങ്ങളാണ് ഈ നാട്ടുകാർ പറഞ്ഞു നടക്കുന്നതെന്ന്.
എനിക്കറിയണ്ട.
അല്ല, ചിലതൊക്കെ ചേച്ചി അറിയണം. പുരുഷേട്ടൻ മരിച്ചതിൽ ഏറ്റവും ലാഭം ചേച്ചിക്കാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിക്കില്ല.
പറയുന്നവര് പറഞ്ഞോട്ടെ, ആൾക്കാരെ വാ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
അതൊക്കെ അങ്ങനെ ചുമ്മാ വിടാൻ പറ്റുമോ?
രാഹുൽ വിടണ്ട. രാഹുൽ ഞാൻ ഒന്ന് പോയിക്കോട്ടെ.
ചേച്ചി ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേക്ക്. പുരുഷേട്ടൻ എനിക്ക് ചേട്ടനെ പോലെ ആയിരുന്നു. ഞങ്ങൾ ഒത്തിരി ഫുട്ബോൾ കളിച്ച് നടന്നിട്ടുണ്ട്. ചേട്ടൻ പോയി, എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. പക്ഷെ ചേച്ചി സങ്കടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ ആത്മാവിന് കൊടുത്ത വാക്കാ. അതുകൊണ്ട് ചേച്ചീൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാവും. ചേച്ചി കൂടെ ഉണ്ടാവില്ലേ?